പിതാവിൻ്റെയും പുത്തിൻറെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതി അമ്മയെ പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിയനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവ് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനം സംഭവിച്ച സംഭവം അമ്മയുടെ ക്ഷ്യപ്പെടലിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേകരണം വഴി ഇടയാക്കിട്ട് പരിശുദ്ധ ഉപമാലാവിനുഭാസം ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേ ഞങ്ങൾ രക്ഷിക്കണമേ ആന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കൊള്ളണമേ ആമീൻ അവൻ്റെയും പുത്തൻ്റെയും പ്രസിദ്ധാൻ മാൻ്റെ നാമത്തിൽ എൻ്റെ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി ക്രൂസിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാൽ മുറിവേറ്റവനെ ഞങ്ങൾക്ക് വേണ്ടി മുഴുക്കുടൻ ചൂടിയവനെ നിൻ്റെ തിരുമുറവാടുന്ന വലത് കരാം അനുഗ്രഹത്തിൻ്റെ ആണിപ്രദാർന്ന് അത്ഭുതകരം ഓരോ മകൻ്റെ മേലും ഈ നിമിഷം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവതലെ നീ എവിടെ ആയിരിക്കുന്നു അവിടെ നിനക്ക് അനുഗ്രഹം ആവശ്യമുള്ള ഇടത്ത് ഇട വസ്തുക്കൾ നിൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിപ്പോൾ എടുക്കാവുന്നതാണ് കർത്താവ് അങ്ങനെ മക്കൾ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾ അവർക്ക് വേണ്ടി മാതാ അവർക്ക് അടുത്ത് ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടി മാതാപിതാക്കൾ അടുത്ത് പോയി കയ്യില് വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാ സംസ്ഥാന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ നിങ്ങളുടെ ഉപകരണങ്ങളെ ആസ്വദിക്കുന്നു നിങ്ങൾ ഓരോരോ ഇടങ്ങളിലേക്ക് പോകാനും കൊടുക്കാനും വാങ്ങിക്കാനുമുള്ള വിഷയങ്ങളെ കർത്താവിൻ നാമത്തിൽ ആശീർവദിക്കുന്നു കർത്താവ് ഞാൻ നിനക്ക് മുമ്പ് എന്റെ ദൂതനെ കർത്താവിന്റെ ദൂതൻ നിനക്ക് മുമ്പ് പോവുകയും നിന്റെ വഴികളെ ക്രമീകരിക്കുകയും ചെയ്യട്ടെ എന്തോ ഒരു വലിയ അടയാളങ്ങളാണ് നീ പകൽ പൂ പോലെ വെളിച്ചത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങയുടെ മക്കളെ അങ്ങ് മറന്നിട്ടില്ല അങ്ങടെ ജനത്തെ അങ്ങ് സന്ദർശിക്കുന്ന കണ്ണുനീരോടെ ആനന്ദ ആനന്ദക്കണ്ണീരോട് ഞങ്ങൾ കാണുന്ന ഈശ്വര ഞങ്ങൾക്ക് അങ്ങേക്ക് വേണ്ടി സാക്ഷ്യം ചെയ്ത് ജീവിക്കണം അങ്ങയുടെ വചനം കൈമാറി ജീവിക്കണം അങ്ങയുടെ വിശ്വാസം കൈമാറി ജീവിക്കണം കർത്താവ് അങ്ങയുടെ അങ്ങനെ മക്കൾക്ക് അടയാളം നൽകണമേ ജീവിതത്തിൻ്റെ തകർന്ന നിമിഷങ്ങളിൽ പെട്ടിരിക്കുന്ന എല്ലാവരും സമ്മാനസമാധാനം ഇല്ലാത്തവർ ഡൈവേഴ്സിന് കേസ് കൊടുത്തിരിക്കുന്നവർ അത് ഒത്തുതീർക്കാൻ ആഗ്രഹിക്കുന്നവർ കർത്താവ് അവരുടെ അവരുടെ രേഖകൾ അങ്ങ് പരിശോധിക്കണമേ കർത്താവ് ജഡ്ജ്മെൻ്റ് വീണ്ടും നീതിക്ക് വേണ്ടി പോരാടാൻ പോകുന്നവർ ആ ജഡ്ജ്മെൻ്റ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഭാരങ്ങൾ ഏറ്റെടുക്കുന്ന കർത്താവേ ഈ ഭാരച്ചീട്ടുകളിലെല്ലാം എൻ്റെ പ്രസാദം തളിക്കണമേ ഭാരം വഹിക്കുന്ന ഭാരമഹിക്കുന്നതിൻ്റെയൊക്കെ വരിക ഞാൻ നിങ്ങളെ ആശ്വസിക്കാതെ നൽച്ചതനെ ഇതെല്ലാം ആശ്വാസമായി മാറണമേ സ്മേപരിശുദ്ധ മതേമാതാവേ ദുരന്തമുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മ ദുരന്തത്തിന് പോലും പ്രതിവിധി നിശ്ചയിച്ച അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിമിഷം ആദ്യം സഹായിക്കുന്നു എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൻ്റെ രേഖകളെ ഡോക്യുമെൻറ്റുകളെ ഈശോ നാമത്തിൽ ആസ്വദിക്കും വിടുതൽസ് നമ്മളുടെ ഒപ്പം ഈശോ വരുന്നതിന് ഒരു തടസ്സവും ഇല്ല എന്ത് ചെയ്യണം ആദ്യം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഒരു അനുതാപത്തിൻ്റെ ജീവിതം കർത്താവിൻ്റെ മുമ്പിൽ വരുമ്പോൾ നമ്മളെക്കുറിച്ചുള്ള നമ്മുടെ ഒരു അവബോധം സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ തന്നെ കണ്ടുകയും കാണുകയും കർത്താവ് വീട്ടിലോട്ട് വരാനുള്ള ഒരു വഴിയൊരുക്കൽ ഇപ്പം യോഹന്നാൻ പറഞ്ഞല്ലേ കർത്താവിന് വേണ്ടി വഴിയൊരുക്കാൻ വന്ന ആളാണ് ഞാനെന്ന്

സ്റ്റൈലിഷായിട്ടാണ് ഈ യോഹന്നാൻ മാന്താനയുടെ സുവിശേഷം അനുസരിച്ചുകൊണ്ട് താഴ്വരകൾ നിരപ്പാകണത് കുന്നും വരയും നിരപ്പ് നിരപ്പാകണത് പുള്ളിയുടെ അധികാരത്തെക്കുറിച്ച് പുള്ളി അതൊരു കുന്നുപോലെ നിൽക്കുക അധികാര ഞാനും അധികാരത്തിൻ്റെ കീഴിലാണെന്ന് പുള്ളി പറയുന്നു എൻ്റെ കീഴിലും പഠന്മാരുണ്ടെന്ന് പറയും ഈ അധികാരത്തിൻ്റെ ഔന്നത്യത്തെ ഈശോയുടെ മുമ്പിൽ അടിയറ വെക്കുന്നുണ്ട് പക്ഷേ ലോകത്തിൻ്റെ സംഭവിക്കുന്നത് എന്താണെന്നറിയാവാം എന്തെങ്കിലും തരത്തിലുള്ള അറിവോ ജനസ്വാധീനോ ഉണ്ടെങ്കിൽ വീണ്ടും ജനസ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വിശ്വാസം തള്ളിപ്പറയുന്ന ഭീരിക്കുള്ള ഒരു കേരളമാണ് ഇന്ന് ഞാൻ കാണുന്നത് എന്തെങ്കിലും പകുതി എന്തെങ്കിലും ഒരു കഴിവുണ്ടെങ്കിൽ പത്ത് മനുഷ്യരെക്കൂടി ഫാൻസാക്കാൻ വേണ്ടി വിശ്വാസത്തെ തള്ളിപ്പറയും ശരിക്കും പറഞ്ഞാൽ അതൊരു ഭീരുത്വമാണ് കാര്യം വിശ്വാസത്തെ ഏറ്റുപറഞ്ഞവടെ എല്ലാം ലോകം കണ്ട ഏറ്റവും വലിയ ധൈര്യശാലികളാണ് അതുകൊണ്ടാണ് ഈ അവിശ്വാസിയെ ഒരുമിച്ച് അവിശ്വാസികൾ എന്നൊക്കെ പറഞ്ഞ് ബൈബിൾ അവസാനിപ്പിക്കണം അവിശ്വാസിയെ ദൈവം ഭീരുവായിട്ടാണ് കാണുന്നത് വെളിപാട് ഇരുപത്തിയൊന്ന് എട്ട് എന്നാൽ എന്നാൽ ഭീരുക്കൾ ആ അവിശ്വാസികൾ കഴിഞ്ഞിട്ട് പിന്നെ വേറെ ആരാണ് അവിശ്വാസികളാണ് അപ്പോൾ ആരാണ് വിശ്വാസികൾ പീരുക്കളല്ല ലോകങ്ങളുടെ ഏറ്റവും വലിയ ധൈര്യശാലികളാരായിരുന്നു വിശ്വാസികളായിരുന്നു അപ്പോഴേ ഈ വിശ്വാസത്തെ പറയാൻ മറ്റു മനുഷ്യർ എന്ത് വിചാരിക്കും ഇപ്പം ചില ആൾക്കാർ ഇതിനാണല്ല ഷെയർ ചെയ്യത്തില്ല അവരെ അവർക്ക് അവർ പറഞ്ഞ സാക്ഷ്യമാണെങ്കിൽ പോലും അവർ ഷെയർ ചെയ്യത്തില്ല എന്തുകൊണ്ടാണ് ഷെയർ ചെയ്യാത്തത് എൻ്റെ കൂട്ടിലുള്ള ഗ്രൂപ്പിലുള്ളവർ എന്നെക്കുറിച്ച് എന്ത് ധരിക്കും ഞാനൊരു ആത്മീയ ജീവിയാണെന്ന് ധരിച്ചാൽ എന്നെ അവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുവോ എനിക്ക് രണ്ടാം പൗരത്വമാക്കി കളയാവോ എന്ന് വിചാരിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പൗരത്വത്തിന് വേണ്ടി ദൈവത്തെയും വിശ്വാസത്തെ നിഷേധിക്കുന്നവരെ ബൈബിൾ വിളിക്കുന്ന പേരാണ് ഫീരുക്കൾ ഫീരുക്കൾ ഒരിക്കലും ഉടമ്പെടുക്കരുത് ഈ ഫീരുക്കളെ ധൈര്യശാലികളാക്കുന്നതാണ് ഇപ്പോൾ അശ്വതി എന്ന് പറഞ്ഞൊരു മോളുടെ സാക്ഷ്യം ഈ ദിവസങ്ങളിൽ ഭയങ്കര വയറലായി അശ്വതി എന്താ ചെയ്യണത് അശ്വതി ഇവിടുന്ന് ഇംഗ്ലണ്ടിൽ ചെന്നിട്ട് കൃപാസനം പത്രം പ്രൊട്ടസൻറ്റ് സഭയിലുള്ള ആൾക്കാർക്ക് അവിടെ പോയിരുന്ന് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും അവരെ സ്നേഹത്തോടെ അവരോട് സംസാരിച്ച് വായിച്ച് കൃപാസന അമ്മയെക്കുറിച്ച് അവർ ധൈര്യത്തോടെ അവൾക്ക് വായിച്ച് കേൾപ്പിച്ച് കൊടുക്കും അപ്പോൾ അങ്ങനെ കേൾപ്പിച്ച് കേൾപ്പിച്ച് വന്നപ്പോൾ അവരിൽ വിശ്വാസമുണ്ടായി അശ്വതിക്ക് വീണ്ടും വിസ അവിടെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു പുതുക്കാൻ സാധ്യതയില്ലായിരുന്നു പക്ഷേ ഹസ്ബൻ്റിനും കുഞ്ഞുങ്ങൾക്കും ഒക്കെ വീണ്ടും പുതുക്കി കിട്ടിയപ്പോൾ അവർ തന്നെ പറഞ്ഞു അശ്വതി ഇത് നിൻ്റെ മമ്മയുടെ ആണെന്ന് നീ വിശ്വസിക്കുന്ന കൃവാസനം അമ്മയുടെ ആണെന്ന് അവർ പറഞ്ഞു അതെന്താ കാര്യം അത് അവർ ഈ അശ്വതി എടുത്ത ധൈര്യമാണ് നമ്മൾ ധൈര്യം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ധൈര്യം ഈ ഉടമ്പടി ജീവിതത്തിൽ കുറെ ധൈര്യത്തിന്റെ എക്സസൈസുകൾ ഉണ്ട് വെളിപാട് ഇരുപത്തിയൊന്ന് എട്ട് ആ ബീരുക്കൾ അവിശ്വാസികൾ വിശ്വാസികൾ ദുർമാർഗികൾ ആ പിന്നെ അടുത്ത ആൾക്കാർ ദുർമാതൃക കൊലപാതകൾ വ്യഭിചാരികൾ മന്ത്രവാദികൾ വിഗ്രഹാരാധകർ എന്നിവരുടെ ഓഹരി തീം ഗന്ധകവും ഇതാണ് രണ്ടാമത്തെ മരണം മരണത്തിന് അസൈൻ ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ ഒന്നാമത്തെ സ്വഭാവമാണ് ഭീരുത്വം അതുകൊണ്ട് തന്നെ ഉടമ്പടിയിൽ ഭീരുത്വം വെടിഞ്ഞ് ദൈവകൃപയിൽ നിലനിൽക്കാൻ ഒരു ആത്മീയ മുന്നേറ്റം നടത്തിയാൽ അതിനു വേണ്ടും മാത്രം കൃപാസനത്തിൻ്റെ ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്